ശ്രീനാരായണ ധർമ്മപ്രകാശിനി യോഗം വക ദേശികാലയ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി നടന്നു. ബ്രഹ്മശ്രീ കോരു ആശാൻ സ്മാരക വൈദിക സംഘം ആചാര്യൻ പ്രകാശൻ ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വാവുബലി ചടങ്ങുകൾ നടന്നത്.
അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാപ്രഭോ. കായേന വാച മനസ്സേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശിവനാരായണായേതി.
പുലർച്ചെ മുതൽ ആരംഭിച്ച പിതൃതർപ്പണത്തിന് നാലായിരത്തിലധികം പേർ പങ്കെടുത്തു. കുറ്റിപ്പറമ്പിൽ ചന്ദ്രശേഖരന്റെ സ്മരണാർത്ഥം തർപ്പണം നടത്തിയവർക്ക് കഞ്ഞി വിതരണം നടത്തി. യോഗം സെക്രട്ടറി സോമൻ ചീരോത്ത്, സുബീഷ് ചെത്തിപ്പാടത്ത്, മാതൃസമിതി അംഗങ്ങൾ, വിവേകാനന്ദ സാംസ്കാരിക ക്ലബ്ബ് എന്നിവർ ബലിതർപ്പണത്തിന് നേതൃത്വം നൽകി. ഞായറാഴ്ച പുലർച്ചെ അഞ്ചു മുതൽ ബലിതർപ്പണത്തിന് വേണ്ട സൗകര്യമൊരുക്കി നൽകുമെന്ന് യോഗം ഭാരവാഹികൾ അറിയിച്ചു.
കാക്കയ്ക്ക് സമർപ്പിക്കുക. ആ പിണ്ട സമാഹരണത്തിന് തന്ന പാത്രങ്ങൾ അവിടെ ശുചിയാക്കുന്ന സ്ഥലത്ത് തന്നെ സമർപ്പിക്കുക. കുളത്തിലിറങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, വഴുക്കലുണ്ടാവും. എല്ലാവരും.
അവിടേക്കുണ്ട്, പട്ടക അവിടെ ഉണ്ട്, പുറത്തുണ്ട്, അതിലുണ്ട്, പകുതിയുണ്ട്. എല്ലാവരും കൂടി അങ്ങനെ പോകാൻ പറ്റില്ല, ധൃതി കൂട്ടണ്ട, സാവധാനം പോയാൽ മതി.